സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കോകിലപ്രിയ, ആദിതാളം, മുത്തുസ്വാമി ദീക്ഷിതർ കൃതി. കോകിലപ്രിയ ആദി മുത്തുസ്വാമി ദീക്ഷിതർ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ. പതിനൊന്നാം മേളകർത്ത രാഗം കോകിലപ്രിയ. നാൽപ്പത്തിയേഴാം മേളകർത്ത രാഗമായ സുവർണാംഗി ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണഗാന്ധാരം, ശുദ്ധം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. ഷഡ്ജം, ശുദ്ധഋഷഭം, സാധാരണഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. കോദണ്ഡരാമം അനീശം ഭജാമി. സമഷ്ടിചരണത്തിലുള്ള ഈ കീർത്തനം മുത്തുസ്വാമി ദീക്ഷിതരുടേതാണ്. മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതികളിൽ കോകിലപ്രിയയ്ക്ക് കോകിലാരവ ജാനകീരമണം, അപ്പം അത് പല്ലവി തന്നെ കോകിലാരവം എന്ന് വന്നിട്ടുണ്ട്. കോകിലപ്രിയയ്ക്ക് അസമ്പൂർണ്ണ മേള പദ്ധതിയിൽ കോകിലാരവം എന്നാണ് പേര്. അസമ്പൂർണ്ണ മേള പദ്ധതി അവലംബിക്കുന്ന ദീക്ഷിതർ ഇത് കോകിലാരവം എന്ന രാഗത്തിൻ്റെ പേരാണ് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് പല്ലവിയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇത് സമഷ്ടികരണ കീർത്തനമാണ്.
ത്യാഗരാജ സ്വാമികൾ, അതുപോലെ ഡോക്ടർ എം ബാലമുരളികൃഷ്ണ, കൊട്ടീശ്വരയ്യർ ഇവരെല്ലാം ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. ഈ രാഗം അധികം പോപ്പുലറായിട്ടുള്ള രാഗമല്ല. രണ്ടാമത്തെ ചക്രത്തിലെ അഞ്ചാമത്തെ രാഗം. തദരി ന ന ന ര രേ രി ന ന ആ രി ന ന തദരി ന ര ന ന ന രി ന ന രി ന ന തദരി രി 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 ന ന ര ന ന തദരി രി ര ര രി ന രി രി ന ന തദ ര ന ര ന ന ആ രി ന ന ന ര രി രി ന ര രി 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 ന ര ന ന ആ രി ന ന ര രി ന ആ രി ആ രി. കോദണ്ഡ രാമം അനിശം ഭജാമി കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമ അനിശം ഭജാമി കോകിലാരവ ജാനകി രമണം കോദണ്ഡ രാമം. പാദജപാംശു പാലിതായല്യം പാദജപാംശു പാലിതാകല്യം പാദജ പാദജപാംശു പാലിതാകല്യം പാദജപാംശു പാലിതാകല്യം പാലജപാംശു പാദജപാംശു പാലിതാകല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം പരമേശ്വര ഗുരുഗുഹ പരമേശ്വര ഗുരുഗുഹ വാത്സല്യം വേദാന്ത വേദ്യ അതികൗസല്യം വേദാന്ത വേദ്യമതി കൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം വേദാന്ത വേദ്യമതി കൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം വേദാന്ത വേദ്യമതി കൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകീരമണം കോദണ്ഡ സാനി പമ പാദ ജപാംസു സരി ഗ രി സ പദ നി സ നി ര പദ ദ മ പദ ജ പാംസു രി രി സ രി രി സ രി ഗ മ ഗ രി സ പദ നി സ നി ര പ മ പ സ നി സ നി ര മ പ സ നി സ ര മ ദ മ പ ദ ജ പ സു. സരി ഗ മ പ ഗ മ പ ദ പ പ ദ നി സ നി ദ പ സ നി ദ പ മ പ the the പ സു. സരി ഗ രി സ രി സ സരി ഗ മ പ മ ഗ പ മ ഗ രി രി സ പ ദ നി സ നി ദ പ സ നി സ നി the the പ പ സ നി രി സ നി ദ നി സ നി സ നി ദ പ മ പ the the പ സു.
സരി ഗ രി സരി സരി രി സ നി ദ പ ധ നി സ രി സ രി സ സരി ഗ മ പ മ ഗ മ പ ധ പ ധ പ ധ മ പ മ ഗ രി സ സരി ഗ മ പ ധ നി ധ നി ധ പ ധ നി ധ സ നി നി ധ ധ പ മ പ ധ നി ധ സ നി ധ പ പ ധ നി ധ സ നി ധ പ പ സ നി ധ നി ധ പ മ പ ധ ധ പാംശു പാലിതായല്യം പരമേശ്വര ഗുരുഗുഹ വാത്സല്യം വേദാന്തവേദ്യം അതികൗസല്യം വേദാന്തവേദ്യമതികൗസല്യം വിശ്വാമിത്രഹിതമകൗടില്യം കോദണ്ഡ രാമം അനിശം ഭജാമി കോകിലാരവ ജാനകിരമണം കോദണ്ഡ രാമം.